I P L പതിനെട്ടാം സീസണിൽ പോരാട്ടം മുറുകവെ ഏറ്റവും നിരാശപ്പെടുത്തുന്ന ടീമുകളിലൊന്നാണ് Rajasthan Royals. Sanju നായകനും ദ്രാവിഡ് പരിശീലകനുമായുള്ള രാജസ്ഥാന്റെ ഈ സീസണിലെ പ്രകടനം തീർത്തും മോശമാണ്. ക്യാപ്റ്റൻ സ്ഥാനത്തുള്ള Sanju വിനെ പരിക്ക് വേട്ടയാടിയതും ലേലത്തിലെ മണ്ടൻ തീരുമാനങ്ങളുമാണ് രാജസ്ഥാനെ പിന്നോട്ടടിച്ചത്. ദ്രാവിഡ് മികച്ച പരിശീലകനാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഇന്ത്യയെ ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം ചൂടിക്കാനും ദ്രാവിഡിനായിരുന്നു. എന്നാൽ രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലകനെന്ന നിലയിലേക്കെത്തിയതോടെ ദ്രാവിഡ് തീർത്തും ഫ്ലോപ്പായി. അദ്ദേഹത്തിന്റെ പദ്ധതികളെല്ലാം ടീമിനെ പിന്നോട്ടടിക്കുകയായിരുന്നു. നായകൻ Sanju സാംസണും ദ്രാവിഡും തമ്മിലുള്ള ഭിന്നതയും രാജസ്ഥാനെ പിന്നോട്ടടിച്ചു എന്നും അഭ്യൂഹങ്ങളുണ്ട്. അടുത്ത സീസണിന് മുൻപ് ചില സുപ്രധാന മാറ്റങ്ങൾ രാജസ്ഥാൻ ടീമിലുണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നായകനായി Sanju വോ അല്ലെങ്കിൽ പരിശീലകനായി ദ്രാവിഡോ ഇനി ഒരുമിച്ച് ടീമിൽ തുടരാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ രണ്ടു പേരിൽ ഒരാൾ രാജസ്ഥാനിൽ തുടരാനാണ് സാധ്യത. Sanju വോ ദ്രാവിഡോ എന്ന നിലയിലേക്ക് ചോദ്യമുയർന്നാൽ രാജസ്ഥാൻ ആർക്കൊപ്പം നിൽക്കും? നിലവിലെ സാഹചര്യത്തിൽ Sanju വിനെ മാറ്റാനാണ് സാധ്യത. Sanju വിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റി റിയാൻ പരാഗിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനാണ് രാജസ്ഥാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. ദ്രാവിഡാണ് Sanju വിനെ I P എല്ലിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ ഇപ്പോൾ ഇരുവരും തമ്മിൽ അത്രയും നല്ല ബന്ധമല്ല എന്നും വാർത്തകളുണ്ട്. Sanju വുമായി ചേർന്ന് തീരുമാനമെടുക്കാതെ ഏകപക്ഷീയമായ നിലപാടുകളാണ് ദ്രാവിഡ് സ്വീകരിക്കുന്നത്. മെഗാലേലത്തിന് മുൻപ് Sanju ആവശ്യപ്പെട്ട താരങ്ങളെയൊന്നും രാജസ്ഥാൻ നിലനിർത്തിയിട്ടില്ല എന്നും അഭ്യൂഹങ്ങളുണ്ട്. കൂടാതെ പ്രധാന തീരുമാനങ്ങളൊന്നും Sanju വിനോട് ചോദിക്കാതെയാണ് ദ്രാവിഡ് തീരുമാനിക്കുന്നത്. ഇതിൽ Sanju വിനും നിരാശയുണ്ടായേക്കാം. Sanju വിനേക്കാളും രാജസ്ഥാന് പ്രിയപ്പെട്ടത് ദ്രാവിഡാണ്. ടീം മാനേജ്മെന്റ് Sanju വിനേക്കാൾ പിന്തുണ ദ്രാവിഡിനാണ് നൽകുകയെന്ന് ഉറപ്പാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നിലവിൽ Sanju Samson രാജസ്ഥാൻ ടീം വിടാനുള്ള സാധ്യതയാണ് ഏറിയിരിക്കുന്നത്. നിലവിൽ പരിക്കേറ്റ് പുറത്താണ് Sanju Samson നിലവിലുള്ളത്. Sanju സാംസണിന് Rajasthan Royals വിടാതെ മറ്റു വഴികളില്ലെന്ന് പറയാം. നിലവിലെ ടീമിന്റെ അവസ്ഥ പരിഗണിക്കുമ്പോൾ യാതൊരു പരിഗണനയും Sanju വിന് ലഭിക്കുന്നില്ല എന്നും മനസ്സിലാക്കാൻ സാധിക്കും.